തൃശൂര് ആസ്ഥാനമായ പ്രമുഖ ബാങ്കിതര ധനകാര്യ സ്ഥാപനമായ മണപ്പുറം ഫിനാൻസ് നടപ്പു സാമ്പത്തിക വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ രണ്ടാം പാദത്തില് ജൂലൈ സെപ്റ്റംബര് ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്തി. മുന് സാമ്പത്തിക വർഷം ഇതേ പാദത്തിലെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുമായി നോക്കുമ്പോൾ ലാഭത്തില് അറുപത്തിരണ്ട് ശതമാനം കുറവുണ്ട്. അതേസമയം ജൂണിലവസാനിച്ച ഒന്നാം പാദത്തിലെ നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം നാല് ഏഴ് കോടി രൂപയിൽ നിന്ന് അറുപത്തിനാല് ശതമാനം വർദ്ധിച്ചു. മണപ്പുറം ഫിനാൻസിന്റെ ഉപകമ്പനിയായ ആശീർവാദ് മൈക്രോ ഫിനാൻസ് നഷ്ടം രേഖപ്പെടുത്തിയതാണ് സംയോജിത ലാഭത്തിൽ പ്രതിഫലിച്ചത്. ആശീർവാദ് മൈക്രോ ഫിനാൻസ് ലിമിറ്റഡ് രണ്ടാം പാദത്തില് നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. മുന് വർഷം സമാന പാദത്തില് എഴുപത്തിയഞ്ച് കോടി രൂപ ലാഭം രേഖപ്പെടുത്തിയ സ്ഥാനത്താണിത്. സ്വർണ്ണ വായ്പയില് മുപ്പത് ശതമാനം വർധന. മണപ്പുറം ഫിനാൻസിന്റെ സംയോജിത സ്വർണ്ണ വായ്പാ പോർട്ട്ഫോളിയോ ഇരുപത്തിയൊമ്പത് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ച് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അഞ്ച് കോടി രൂപയായി. ഭവന വായ്പ സബ്സിഡിയറിയായ മണപ്പുറം ഹോം ഫിനാൻസ് ലിമിറ്റഡിന്റെ ആസ്തി മുന് വർഷത്തെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരം കോടി രൂപയായി ഉയർന്നു. വെഹിക്കിൾ ആൻഡ് എക്യുപ്മെന്റ് ഫിനാൻസ് വിഭാഗത്തിന്റെ ആസ്തി മൂല്യം നാലായിരത്തി അമ്പത്തിയേഴ് കോടി രൂപയാണ്. ഗ്രൂപ്പ് മൊത്തത്തിൽ കൈകാര്യം ചെയ്യുന്ന ആസ്തി നാൽപ്പത്തിയഞ്ചായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊമ്പത് കോടി രൂപയായി ഉയർന്നു. മുൻപാദത്തില് ഇത് നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റിനാല് കോടി രൂപയായിരുന്നു.